ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ വരുന്ന 5 വെള്ളിയാഴ്ചകൾ, അത് ഏതൊക്കെ വെള്ളിയാഴ്ചയാണെന്ന് ഞാൻ പറയുന്നുണ്ട്. September 19, September 26, October 3, October 10, October 17, കന്നിമാസത്തിലെ 5 വെള്ളിയാഴ്ചകൾ. ഈ വരുന്ന 5 വെള്ളിയാഴ്ചകൾ ദേവിക്ക് ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്താൽ കടബാധ്യതകൾ ഒക്കെ മാറിക്കിട്ടാനും വർഷങ്ങളായിട്ട് നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ ദൈവാധീനം തിരിച്ചു കിട്ടാനും സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും പുതിയ ജീവിത മാർഗങ്ങളും വരുമാനത്തിന് പുതിയ വരുമാന മാർഗങ്ങളും എല്ലാം ഉണ്ടാകാനും ഈ 5 വെള്ളിയാഴ്ച ലളിതമായ ചില കാര്യങ്ങൾ ചെയ്താൽ സാധിക്കുമെന്നുള്ളതാണ്. കാരണം കന്നി മാസം എന്ന് പറഞ്ഞാൽ ദേവിക്ക് വളരെ പ്രാധാന്യമുള്ളൊരു മാസമാണ്. ആ മാസത്തിൽ വെള്ളിയാഴ്ചകളിൽ ദേവിക്ക് ചില കാര്യങ്ങൾ ചെയ്താൽ വർഷങ്ങളായിട്ട് നമുക്ക് എത്ര ശ്രമിച്ചിട്ടും കിട്ടാത്ത ദേവിയുടെ പ്രീതി ഈ 5 വെള്ളിയാഴ്ച കൊണ്ട് നമുക്ക് നേടിയെടുക്കാന്നുള്ളതാണ്. ലളിതമായ കാര്യമേ ഞാൻ പറയത്തുള്ളൂ, അറിയാമല്ലോ. അത് കന്നിമാസത്തിലാണ് നവരാത്രി വ്രതം ഒക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. കന്നിമാസത്തിലെ ദേവീ പ്രീതിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പം ഞാൻ ഈ 5 വെള്ളിയാഴ്ചയുടെ കാര്യമാണ് പറയുന്നത്, നവരാത്രി വ്രതത്തെക്കുറിച്ചൊന്നുമല്ല പറയുന്നത്. അത് വേറെ വീഡിയോ സാധിക്കുമെങ്കിൽ ചെയ്യും. ഇപ്പം 5 വെള്ളിയാഴ്ച, കന്നിമാസത്തിലെ 5 വെള്ളിയാഴ്ച ദേവിക്ക് ചെയ്യേണ്ട ലളിതമായ കാര്യം, അത് ദേവി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. സമ്പത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, സമൃദ്ധിയിലേക്ക്, കടബാധ്യതകളൊക്കെ തീരാൻ അവസരം ഉണ്ടാകും. ഭക്തിയോടുകൂടി ചെയ്യണം. ലളിതമായ കാര്യമാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും, ചെയ്യുന്ന രീതി പറയും. കാരണം ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ലളിതമായ കാര്യം, പിന്നെ അവനവന് സ്വയം വീട്ടിൽ ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനയൊക്കെ പറയാറുള്ളൂ. അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, പിന്നെ നമ്മുടെ പ്രയത്നവും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വേണം. ഇത്രയും മനസ്സിലാക്കിയിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ല ചെയ്യാതിരിക്കുക. ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും ഒരു ഫലവും കിട്ടണമെന്നില്ല. ചിലർക്ക് ഫലം കിട്ടാം, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും, പിന്നെ നമ്മൾ അതിലൂടെ പരിശ്രമിക്കേണ്ടി വരും, അവിടെ നല്ലൊരു വിശ്വാസം കൊടുക്കേണ്ടതായിട്ട് വരും ഈശ്വരനെ. അങ്ങനെ ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ട് ചെയ്യുക, അല്ല ചെയ്യാതിരിക്കുക. ഇനിയും ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതിനാണ് വാട്സപ്പിൽ വെച്ചിരിക്കുന്നത്. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, എങ്കിലും പറ്റുന്നവർക്ക് ഫ്രീ ആകുന്നതനുസരിച്ച് റിപ്ലൈ തരും. ഇത് പറയുന്നതിന് എന്തിനാണെന്ന് ചോദിച്ചാൽ ഓരോ വീഡിയോയും പുതിയതായിട്ട് കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്രീ ആകാറേ ഇല്ല, അതുകൊണ്ടാണ് മുൻഗണനാക്രമത്തിലായിരിക്കും ഒരു ഡേറ്റ് കൊടുക്കുന്നത്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക്, അല്ലാത്തവർ വഴിക്ക് പോട്ടെ. നമ്മളെല്ലാം നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ഏതൊരാൾക്കും ഗുണമുണ്ടാകുന്ന, എനിക്ക് നല്ലതെന്ന് ഉറപ്പുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. നല്ല എല്ലാവർക്കും ഗുണമുണ്ടാകുന്ന മാത്രം കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ കന്നിമാസത്തിലെ 5 വെള്ളിയാഴ്ചകൾ, സെപ്റ്റംബർ 19, സെപ്റ്റംബർ 26-ാം തീയതി, ഒക്ടോബർ 3, ഒക്ടോബർ 10, ഒക്ടോബർ 17 ഈ തീയതികളിൽ നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾ രാവിലെ ഞാനീ പറയുന്ന കാര്യം ചെയ്യുക. രാവിലെ ഒരു ഗണപതി ഹോമം തലേദിവസം ബുക്ക് ചെയ്യണം. പറ്റുമെങ്കിൽ ആ സമയത്ത് പോയി കണ്ടു തൊഴുക, ഇല്ലേലും കുഴപ്പമില്ല, പറ്റുന്നവർ ചെയ്യുക. ഒരു ഗണപതി ഹോമം ഈ 5 വെള്ളിയാഴ്ച രാവിലെ. പിന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കടുംപായസം, ഇത്രയും ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വളരെ ലളിതമായ കാര്യമാണല്ലോ. ലളിതമായ കാര്യമാണ്, പക്ഷേ ജീവിതം മാറ്റുന്ന കാര്യമാണ്. അതിൻ്റെ കാര്യം പറഞ്ഞുതരാം. അപ്പം 5 വെള്ളിയാഴ്ചയിൽ ഇത് ഓരോ വെള്ളിയാഴ്ചയും രാവിലെ ചെയ്യണം. രാവിലെ ഗണപതി ഹോമം തലേദിവസം ബുക്ക് ചെയ്യണം, അപ്പോൾ രാവിലെ ചെയ്തോളൂ. പിന്നെ നിങ്ങൾ അമ്പലത്തിൽ വന്ന ശേഷം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കടുംപായസവും ഇത് ചെയ്യുക. വെള്ളിയാഴ്ചകൾ 5 വെള്ളിയാഴ്ച ചെയ്യുക. ആദ്യത്തെ വെള്ളിയാഴ്ച, അതായത് സെപ്റ്റംബർ 19-ാം തീയതി സാധിക്കുമെങ്കിൽ ഒരു സാധാ ഗുരുതി നിവേദ്യം 100 രൂപയുടെ നടത്തുക. അവസാനത്തെ വെള്ളിയാഴ്ച കന്നിമാസത്തിലെ ഒക്ടോബർ 17-ാം തീയതി സാധിക്കുമെങ്കിൽ ഒരു ഗുരുതി നിവേദ്യം 100 രൂപയുടെ ചെയ്താൽ മതി. വലിയ പൈസ മുടക്കിയൊന്നും ചെയ്യരുത്, പറയുന്ന പോലെ ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഇപ്പം ഇത്രയും മനസ്സിലായോ? ഇത് നിങ്ങൾ ചെയ്യുക. ഇനിയും സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങൾ ഈ ദേവിക്ക് പറഞ്ഞ കാര്യം ചെയ്യുന്നതോടൊപ്പം വൈകുന്നവാടി ശിവക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂവളത്തല കൊണ്ട് ചെയ്യണം. സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട്, അതിൽ കാര്യമുണ്ട്. അപ്പം നമ്മൾ രാവിലെ ദേവീക്ഷേത്രത്തിൽ ചെയ്തല്ലോ, വൈകിട്ട് ശിവക്ഷേത്രത്തിൽ കൂവളത്തല കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഒരു നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് ഭഗവാനോട് ഇതെല്ലാം ചെയ്യുമ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, എനിക്ക് കടബാധ്യതകൾ ഉള്ളവർ സാമ്പത്തികം തരണേ, എൻ്റെ സാമ്പത്തികം തരണേ, എൻ്റെ സാമ്പത്തികമായിട്ട് എനിക്ക് എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇനിയും ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ ഇത് ചെയ്യുന്നതോടൊപ്പം അത് കഴിഞ്ഞ് വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ഒരു തുളസിമാലയും കൂടെ വയ്ക്കുക. അത് കാര്യമുണ്ട്. അപ്പോൾ ഒരു തുളസിമാല വെക്കുമ്പോൾ ഒരു തുളസിമാലയുടെയെങ്കിലും പുണ്യം എനിക്കും എൻ്റെ കുടുംബത്തിനും തരണേ എന്ന് പറഞ്ഞ് വെക്കുക. ഒരു തുളസിമാലയുടെ പുണ്യം എന്ന് പറഞ്ഞാൽ എത്ര തലമുറ അനുഭവിച്ചാലും തീരത്തില്ല എന്നറിയുക. അത് ഒക്ടോബർ 3-ാം തീയതി രാവിലെ ദേവീക്ഷേത്രത്തിൽ വഴിപാട് ചെയ്ത ശേഷം വേണം എവിടെ വയ്ക്കാൻ, കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയി ഇത് ചെയ്യണം. നിങ്ങൾക്ക് ഭഗവാൻ എല്ലാം തരും.
അന്ന് അത് ചെയ്യുന്നതിൻ്റെ കാര്യമുണ്ട് കേട്ടോ. ഇനിയും ഒക്ടോബർ 17-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ പറഞ്ഞ വഴിപാട് ചെയ്ത ശേഷം നിങ്ങൾ കൃഷ്ണക്ഷേത്രത്തിൽ ഭഗവാന് ഒരു തുളസിമാലയും നെയ്വിളക്കും മാത്രം സമർപ്പിച്ച് ഭഗവാനെ ഒരു തുളസിയിലെങ്കിലും പുണ്യം എനിക്ക് തരണേ എന്ന് പറഞ്ഞ് സമർപ്പിക്കുക. നിങ്ങൾ അല്പം അവല് നിങ്ങൾ കൊണ്ടുപോയി, അതായത് ഇപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, പാക്കറ്റ് അവലാണേലും മതി, തൂശനല്ലേ വെച്ച് സമർപ്പിക്കുക നിവേദ്യമായിട്ട്. അത് നിങ്ങൾ പ്രസാദമായി വാങ്ങാം, വാങ്ങാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത്രയും ഈ പറഞ്ഞ രീതിയിൽ ഈ പറഞ്ഞ സമയങ്ങളിൽ ഈ കന്നിമാസം നിങ്ങൾ ചെയ്യുക. ഇത് ഞാൻ ഓരോ ഡേറ്റും ഓരോ സമയവും ഓരോ ദേവിക്കും ശിവനും ദേവിക്കും വിഷ്ണുവിനും അല്ലെ കൃഷ്ണനും ഇങ്ങനെ പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട്. തലേവരെ തന്നെ മാറ്റുന്ന കാര്യങ്ങളാണ്. വർഷങ്ങളായിട്ടും ദൈവാധീനമില്ലാത്തവർക്ക്, ഈശ്വരാനുഗ്രഹമില്ലാത്തവർക്ക്, സാമ്പത്തിക ദുരിതങ്ങളും കടബാധ്യതകളും കഷ്ടനഷ്ടങ്ങളുമായി അങ്ങനെ ജീവിക്കുന്നവർക്ക് അവരുടെ ജീവിതം അടിമുടി മാറ്റുന്ന കാര്യമാണ്. അത് പ്രത്യേക ഒരു കണക്കിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരിക. എന്നാൽ ലളിതമായ കാര്യങ്ങളാണ്, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. അപ്പം ഇത് നിങ്ങൾ ഈ കന്നിമാസത്തിലെ 5 വെള്ളിയാഴ്ച നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ദേവീ പ്രീതി നിങ്ങൾക്ക് അസാധ്യമായിട്ടുണ്ടാകുമെന്ന് മാത്രമല്ല, അമ്മ നിങ്ങൾക്ക് അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹം ഉണ്ടാകും, സകല ഐശ്വര്യങ്ങൾ. പക്ഷെ അമ്മയെ വിശ്വസിച്ച് നിങ്ങൾ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ചെയ്യുമ്പം അമ്മയോട് സാമ്പത്തികം, അമ്മയിൽ ഉറച്ച് വിശ്വസിച്ച് സാമ്പത്തികം ആവശ്യപ്പെടണം. ആദ്യം നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം, പിന്നെ ദേവിയെ വിശ്വസിക്കണം, പിന്നെ നിങ്ങൾ ചെയ്യുന്ന വഴിപാടിൽ വിശ്വസിക്കണം. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സമ്പത്തുണ്ടായവരുണ്ട്. എപ്പോഴും വാട്സപ്പിൽ എത്രയോ മെസ്സേജുകൾ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു ഒരുപാട് ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും നല്ല ജോലിയും സാമ്പത്തിക ലാഭങ്ങളും ബിസിനസ് ലാഭങ്ങളും ഒക്കെ കിട്ടിയവർ. നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ദേവിക്ക് എന്തും മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട്, അത് നിങ്ങൾ അറിയുക. അത് പ്രധാനമായിട്ട് അറിയേണ്ട ഒരു കാര്യമാണ്. എന്തും മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട് ദേവിക്ക്. ദേവിക്ക് പെട്ടെന്ന് അനുഗ്രഹിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പം നിങ്ങൾ ദേവിയെ വിശ്വസിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ആദ്യം നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക. എടാ, എനിക്ക് സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആദ്യം വിശ്വസിക്കുക. ചിലർക്ക് അതുപോലും വിശ്വാസമില്ല, അവരെ പിന്നെ ആര് വിചാരിച്ചാലും രക്ഷിക്കാൻ പറ്റത്തില്ല. ആദ്യം എനിക്ക് ജീവിതം രക്ഷപ്പെടാനുള്ള ഒരു കഴിവുണ്ട്, അല്ലെ ഈശ്വരാധീനം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് സ്വയം വിശ്വസിക്കുക. പിന്നെ ദേവിയിൽ വിശ്വസിക്കുക, പിന്നെ വെക്കുന്ന വഴിപാടിൽ വിശ്വസിക്കുക, പിന്നെ നമ്മൾ പ്രയത്നിക്കുക. ഉറപ്പാണ് ഞാൻ ഈ ഫലം ഞാൻ കൃത്യമായിട്ട് ഇതുപോലെ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നതുകൊണ്ടാണ് ആളുകൾക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാനൊരാൾക്ക് ഒരു നാണയം വെക്കുന്ന കാര്യം പറഞ്ഞു കൊടുത്ത ആൾക്ക് 10 ലക്ഷം ലോട്ടറി അടിച്ച അനുഭവമുണ്ട്. അത് ഞാൻ അന്ന് വീഡിയോയിലൊക്കെ ഇട്ടതാണ്, വീഡിയോ കാണുന്നവർക്കറിയാം. അത് പോട്ടെ, അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ അടിക്കുമെന്നല്ല, ഏത് വിധേനയും ആ സമ്പത്ത് വരും. ഞാൻ പറഞ്ഞ രീതിയിൽ അദ്ദേഹം ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭക്തിയും കൂടാണത്, ഭഗവാനുള്ള വിശ്വാസം കൂടാണ്. അപ്പം എന്ന് പറഞ്ഞ പോലെ എത്രയോ അനുഭവങ്ങൾ, അത് ഏത് വിധേനയും ധനം വരും. പക്ഷെ നിങ്ങളത് ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നതുകൊണ്ട് ആളുകൾക്ക് അത് ഫലം കിട്ടുന്നത്. അപ്പം നിങ്ങളത് ആ രീതിയിൽ ചെയ്താൽ അത് അനുഭവമാകും. നിങ്ങൾ ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിൽ പോകുമ്പോൾ ദേവിയെ അതുപോലെ വിശ്വസിക്കണം. ദേവിയുടെ പാദങ്ങളെ സ്മരിച്ച് നിങ്ങൾ വഴിപാട് ചെയ്ത ശേഷം ആ ക്ഷേത്രത്തിൻ്റെ കൽമണ്ഡപത്തിൻ്റെ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന ദേവിയെ ഒന്ന് ഹൃദയത്തിൽ ഒന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച ശേഷം നിങ്ങളുടെ ആവശ്യം ദേവിയോട് പറയുക. പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ ഉച്ചിയിലൊന്ന് ശ്രദ്ധ കൊടുക്കുക മനസ്സുകൊണ്ട്. എന്നിട്ട് വെറുതെ നിങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക, ഉച്ചിയിൽ ശ്രദ്ധിച്ച്, അതായത് ഹൃദയത്തിൽ ദേവിയെ സങ്കല്പിച്ച് ദേവിയുടെ എന്തെങ്കിലും സ്തുതിയോ മന്ത്രമോ അല്ലെ അമ്മയെന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാലും മതി. പ്രാർത്ഥിച്ച ശേഷം ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഇരിക്കുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രപ്പേര് ചേർത്ത് ആ ക്ഷേത്രത്തിലെ ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ട് നിങ്ങൾ കണ്ണടച്ചിട്ട് ഉച്ചിയിൽ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് ഒന്നും ചിന്തിക്കാതെ ഉച്ചിയിൽ ശ്രദ്ധിച്ച് കണ്ണടച്ച് അല്പനേരം ഇരിക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. ഇതൊരു രഹസ്യവിദ്യയാണ്. കാരണം ഈ നിങ്ങളുടെ ഹൃദയത്തിൽ ആദ്യം ദേവിയെ സങ്കല്പിക്കുന്നു, നമ്മൾ മനസ്സിലാണ് പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ഒരു ചിന്തയില്ലാതെ ഈ ഹൃദയവും ഈ സഹസ്രാരവുമായിട്ടൊരു കണക്ഷനുണ്ട്. ഹൃദയവും സഹസ്രാരവുമായിട്ടൊരു കണക്ഷനുണ്ട്. ദൈവികത ഭയങ്കരമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഹൃദയവും സഹസ്രാരവും. അപ്പോൾ ഈ ഹൃദയത്തിൽ ആ ദേവിയെ സങ്കല്പിച്ച് നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. എന്നിട്ട് നിങ്ങൾ ഉച്ചിയിൽ കണ്ണടച്ച് ഉച്ചിയുടെ മധ്യത്തിൽ, അതായത് സഹസ്രാരം എന്ന് ഉച്ചിയുടെ മധ്യത്തിൽ നിങ്ങൾ വിരലൊന്നും ഇങ്ങനെ വെക്കണ്ട, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഭാഗത്ത് കണ്ണടച്ച് എന്നിട്ട് വെറുതെ ഇരിക്കുക. അപ്പോൾ ഈ സഹസ്രാരത്തിലൂടാണ് നമ്മുടെ എല്ലാ ചക്രങ്ങളിലേക്കും പ്രപഞ്ചത്തിൽ നിന്ന് ആ ദൈവികമായ ശക്തി കിട്ടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ശരീരത്തിലെ എല്ലാ ചക്രത്തിലേക്കും. ഈ സഹസ്രാരത്തിലൂടെയാണ് വെളിയിലോട്ട് നമ്മുടെ ഉള്ളിലെ ഈശ്വരബോധം വെളിയിലോട്ട് കണക്റ്റ് ആകുന്നതും ഈ സഹസ്രാരത്തിലേക്കാണ്. This is the point. ഇവിടാണ് എല്ലാ രഹസ്യവും ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ വെറുതെ നിങ്ങൾ വിരലൊന്നും വെക്കണ്ട, വെറുതെ ഉച്ചയുടെ മധ്യത്തിൽ ധ്യാനിച്ച് കണ്ണടച്ചിരിക്കുക. അപ്പം നിങ്ങളുടെ ഈ ആഗ്രഹം, ഹൃദയത്തിൽ ഉണ്ടായ ദൈവികമായ ആഗ്രഹം ഈ സഹസ്രാരത്തിൽ വന്നിട്ട് പ്രപഞ്ചത്തിലേക്ക് അത് പോകും. പ്രപഞ്ചത്തിലേക്ക് പോയിട്ട് പ്രപഞ്ചം നിങ്ങൾക്ക്, പ്രപഞ്ചം എന്ന് വെച്ചാൽ ദേവി, ദേവി എന്ന് വെച്ചാൽ പ്രകൃതി, നിങ്ങളിലേക്ക് ആ കാര്യം സാധിച്ചു തരും. അതിനുള്ള മാർഗങ്ങൾ നിങ്ങളിലേക്ക് എത്തും. അതാണ് അതിൻ്റെ രഹസ്യം. ഇത് നിങ്ങൾ 5 വെള്ളിയാഴ്ചയും ദേവീക്ഷേത്രത്തിൽ ഇരുന്ന് ചെയ്യണം. അതായത് ദേവിയെ തൊഴുത് നമ്മൾ ആ ശ്രീകോവിലിന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് വെളിയിൽ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ കാണുമല്ലോ, കൽമണ്ഡപങ്ങളും അല്ലെ കൊട്ടിലുകളും ഒക്കെ കാണുമല്ലോ, ചെറിയ കൊട്ടിലുകൾ പോലോ അവിടെ ഇരുന്ന് ചെയ്യണം ഈ 5 വെള്ളിയാഴ്ചയും, കന്നിമാസത്തിലെ 5 വെള്ളിയാഴ്ചയും. മനസ്സിലാവുന്നുണ്ടോ?
ഇതാരും പറഞ്ഞു തരത്തില്ല. എവിടെ വേണേലും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞ് വല്ലവരും പറയാമെന്നറിയത്തില്ല. ഞാനിട്ട ഡേറ്റ് നോക്കിയാൽ അറിയാമല്ലോ. ആരും പറഞ്ഞു തരത്തില്ല, പറയാനും പറ്റത്തില്ല. അത്രയും കാര്യം പറഞ്ഞായിരുന്നു. നിങ്ങളുടെ ജീവിതം അടിമുടി മാറുന്ന കാര്യമാണ് പറഞ്ഞായിരുന്നത്. ഇതുവരെ ഇല്ലാത്ത ദൈവാധീനം, ദേവിയുടെ അനുഗ്രഹം, സമ്പത്ത് ഉണ്ടാകുന്ന കാര്യമാണ് പറഞ്ഞിരുന്നത്. ജീവിതം മുഴുവൻ ചേഞ്ച് ആകുന്ന കാര്യമാണ് പറഞ്ഞിരുന്നത്. ഇത് നിങ്ങൾ വിശ്വാസത്തോടുകൂടി ചെയ്താൽ നിങ്ങൾക്കത് അനുഭവമാകും. വിശ്വാസമില്ലാതെ ചെയ്താൽ ഒരു കാര്യമില്ല, വെറുതെ സമയം കളയാന്നുള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്നേ പറയത്തുള്ളൂ. വിശ്വാസത്തോടെ ചെയ്തവരൊക്കെ അതിൻ്റെ ഫലം ഉണ്ടായിട്ടുണ്ട്. പറഞ്ഞാൽ മനസ്സിലാകും. നിങ്ങളുടെ വിശ്വാസം ഞാൻ വിശ്വസിച്ചുകൊണ്ട് കാര്യമില്ല, അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ അത് ചെയ്യുക. അപ്പോൾ ഈ 5 വെള്ളിയാഴ്ച നിങ്ങളിങ്ങനെ പ്രയോജനപ്പെടുത്തുക. കന്നിമാസത്തിലെ മറ്റൊരു പ്രധാന കാര്യം ഞാൻ പറഞ്ഞു തരാം. സെപ്റ്റംബർ 28-ാം തീയതി ഞായറാഴ്ച മുരുകന് പ്രാധാന്യം വളരെയുള്ള ദിവസമാണ്. അന്ന് നിങ്ങൾ മുരുകക്ഷേത്രത്തിൽ പോവുക. സെപ്റ്റംബർ 28-ാം തീയതി ഞായറാഴ്ച രാവിലെ മുരുകക്ഷേത്രത്തിൽ പോയി ഭഗവാന് നിങ്ങൾ കുമാരസൂക്താർച്ചനയ്ക്ക് രസീത് എടുത്ത് ഓം ശരവണ ഭവ ജപിച്ച് 6 വലത്ത് വെച്ച് ശേഷം 6-ാമത്തെ വലത്തിന് നിങ്ങളുടെ സാമ്പത്തികമൊക്കെ ആവശ്യപ്പെട്ട് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് സെപ്റ്റംബർ 28-ാം തീയതി ഞായറാഴ്ച നിങ്ങൾ മുരുകൻ്റെ ക്ഷേത്രത്തിൽ ചെയ്യുക. വളരെ മാറ്റങ്ങൾ ഉണ്ടാകും. ആ ഡേറ്റ് പറഞ്ഞെങ്കിൽ അതിൽ കാര്യമുണ്ടെന്ന് വിചാരിച്ചു. ഇനിയും കന്നിമാസത്തിലെ മറ്റൊരു കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് കന്നിമാസത്തിലെ ആയില്യം വളരെ പ്രാധാന്യമാണ്. നാഗപ്രീതിക്ക് വളരെ പ്രാധാന്യമുള്ളതാണ് കന്നിമാസത്തിലെ ആയില്യം. അപ്പം കന്നിമാസത്തിലെ ആയില്യത്തിന് നിങ്ങൾ സർപ്പക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ വളരെ ഐശ്വര്യവും സമ്പത്തും നാൾക്കുനാൾ അഭിവൃദ്ധിയും അടിക്കടി സമ്പത്തും ഒക്കെ ഉണ്ടായി വരുമെന്നുള്ളതാണ്. അതെന്താണെന്ന് പറഞ്ഞുതരാം. അതായത് ശ്രദ്ധിച്ചു കേട്ടോണം. കന്നിമാസത്തിലെ ആയില്യത്തിന് നിങ്ങൾ സർപ്പക്ഷേത്രത്തിൽ പോയി ഉണ്ണിയപ്പ നിവേദ്യം ചെയ്താൽ ശത്രുദോഷം പെട്ടെന്ന് മാറിക്കിട്ടും. നാഗരാജാവിന് ഉണ്ണിയപ്പ നിവേദ്യം ചെയ്താൽ നാഗദോഷങ്ങൾ സർപ്പദോഷങ്ങൾ മാറിക്കിട്ടും, ശത്രുദോഷങ്ങൾ മാറിക്കിട്ടും, ഐശ്വര്യങ്ങളുണ്ടാകും. നാഗരാജാവിന് നെയ്വിളക്ക് തെളിയിച്ചാൽ സാമ്പത്തികം ഉണ്ടായി വരും. അതുപോലെ നാഗരാജാവിന് ഇഷ്ട നിവേദ്യം പായസം ഏതാന്നുള്ള പായസ നിവേദ്യം കൊടുത്താൽ സമ്പത്തും അഭിവൃദ്ധിയും ഉണ്ടാകും. ഒരു സംശയവും വേണ്ട. ഇത് കന്നിമാസത്തിലെ ആയില്യത്തിന് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ ചേഞ്ച് ആകുമെന്നുള്ളതാണ്. നാഗരാജാവെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഫലമുണ്ടാകും. വിശ്വസിച്ച് ചെയ്യുക. നിങ്ങൾ നാഗരാജാവെന്ന് വിളിച്ചാൽ മതി, ആ വിളിയിൽ ഫലം ഉണ്ടായിക്കോളും. വിശ്വാസത്തോടെ ചെയ്യണം. ഇനി നിങ്ങൾ നാഗക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അതിന് തലേദിവസം തൊട്ടേ ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചപ്പാത്തിയോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കാം, വെള്ളം കുടിക്കുക. വൈകിട്ടും ചപ്പാത്തിയോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കാം, വെള്ളം കുടിക്കുക. ഉച്ചയ്ക്ക് മാത്രം ചോറ് അരിയാഹാരം കഴിക്കാം, വെള്ളം കുടിക്കുക. ആ തലേദിവസം ചെയ്യണം, ഈ പോകുന്ന അന്നും ചെയ്യണം. കന്നിമാസത്തിലെ ആയില്യത്തിന് അന്നും ചെയ്യണം, തലേദിവസവും ചെയ്യണം. ഏറ്റവും പ്രധാനം ആരെയും കുറ്റം പറയാതിരിക്കുക, ആരെയും കളിയാക്കാതിരിക്കുക, പൊങ്ങച്ചം, അഹങ്കാരം ഇതൊന്നും ഉണ്ടാകരുത്. ഉച്ചയുറക്കം കഴിവതും ഒഴിവാക്കുക. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക. അതായത് ഇപ്പോൾ ഒരിക്കലെടുക്കുമ്പം പറഞ്ഞല്ലോ അതിൻ്റെ ആവശ്യം സാത്വിക ആഹാരമായിരിക്കില്ല ഒരിക്കലെടുക്കുന്നവർക്ക്. കാരണം ഉച്ചയ്ക്ക് ഇച്ചിരി ചോറും സാത്വികമായ ഭക്ഷണങ്ങളെ കഴിക്കാവുള്ളൂ. ഇങ്ങനെ പോയി നിങ്ങൾ നാഗരാജാവിന് നെയ്വിളക്ക് തെളിയിച്ചാൽ അത് ഫലം നിശ്ചയം നിങ്ങൾക്ക് അതുപോലെ സമ്പത്തും ഐശ്വര്യം നൽകും. ഇനിയും മരുന്ന്, ഇപ്പം പലരും മരുന്നൊക്കെ കഴിക്കുന്നവരാണ്. അവർക്ക് ചിലപ്പോൾ ഒരിക്കലെടുക്കാൻ ബുദ്ധിമുട്ട് കാണും. അവരെന്ത് ചെയ്യണം? ഒരിക്കലെടുക്കണ്ട, പക്ഷേ എങ്കിലും ആഹാരം ഇഷ്ടം പോലെ കഴിക്കാം, പക്ഷേ എങ്കിലും സാത്വിക ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ആരെയും കുറ്റം പറയാതെ, ആരെയും കളിയാക്കാതെ, ആരെയും ദുഷിക്കാതെ ഇരിക്കുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആഹാരമൊക്കെ മരുന്ന് കഴിക്കുന്നവർക്ക് ആഹാരമൊക്കെ യഥേഷ്ടം കഴിക്കുക. അവർക്ക് അങ്ങനെ വ്രതമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ സാത്വിക ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ പച്ചക്കറിയും അതുപോലെ കാര്യങ്ങളുമൊക്കെ, മത്സ്യമാംസാദികൾ കഴിവതും ഉപേക്ഷിക്കുക. അപ്പം ഇത് ഇങ്ങനെ പോയിട്ട് നിങ്ങൾ കന്നിമാസത്തിലെ ആയില്യത്തിന് ഭഗവാന് നാഗരാജാവിന് വഴിപാട് ചെയ്താൽ അച്ചട്ടാണ് ഫലം. തലേദിവസം ഒരിക്കലെടുക്കാൻ പറ്റുന്നവർ തലേദിവസം ഒരിക്കലെടുക്കുക. ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ഒരിക്കലെടുക്കുക, അല്ലാത്തവർ എടുക്കണ്ട. കന്നിമാസത്തിലെ ആയില്യത്തിനും എടുക്കണം, തലേദിവസം എടുക്കണം. ഈ തലേദിവസം എടുക്കുന്നതിനകത്തും കാര്യമുണ്ട് കേട്ടോ. അല്ലാതെ അന്ന് ദിവസം മാത്രം എടുക്കുന്നതിനകത്തല്ല കാര്യം, തലേദിവസം എടുക്കുന്നതിലാണ്, ആ ഒരിക്കലെടുക്കുന്നതിനകത്താണ് കാര്യം. അത് ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ചെയ്യുക. വളരെ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമെന്നുള്ളതാണ്. അതായത് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിലല്ല കാര്യം, ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യുന്നതിലാണ് ജീവിതം മാറുന്നത്. മനസ്സിലായില്ലേ? എല്ലാ കാര്യങ്ങളും ചെയ്താലൊന്നും ജീവിതം മാറത്തില്ല. എല്ലായിടത്തും ഓടി നടക്കുന്ന കുറേ ആളുകളുണ്ട്, അവരെന്നും ഓടിക്കൊണ്ടിരിക്കും. ഏതെങ്കിലും ഒന്ന് വിശ്വസിക്കുക, നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, അപ്പം നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതിപ്പോൾ ഞാനെന്നല്ല ആര് പറഞ്ഞാലും ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്, ഏതൊരാളുടെ ജീവിതവും അടിമുടി മാറ്റുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിതെല്ലാം ഈ കന്നിമാസത്തിലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇനിയും സെപ്റ്റംബർ 28-ാം തീയതി ഞായറാഴ്ച മുരുകന് വീടില്ലാത്തവരാണെങ്കിൽ ഒരു കൂട് ഭസ്മം, ഒരു നെയ്വിളക്ക്, ഒരു നാരങ്ങ, ഇത് മൂന്നും കൂട്ടിപ്പിടിച്ച് ഓം ശരവണ ഭവ ജപിച്ച് 6 വലത്ത് വെച്ച് ആറാമത്തെ വലത്തിന് നെയ്വിളക്ക് തെളിയിച്ച് ഇത് മൂന്നോട് നടക്കി വെച്ച് വീട് ഭൂമിയൊക്കെ നൽകണമെന്ന് പറഞ്ഞാൽ ഭഗവാൻ അത് നൽകും. അത്ഭുതകരമായ കാര്യമാണ്. പിന്നെ കുമാരസൂക്താർച്ചന നൽകുന്ന എല്ലാവർക്കും നല്ലതാണ്. സമ്പത്ത്, തൊഴിൽ, ഐശ്വര്യം, അഭിവൃദ്ധി, ബിസിനസ് വിജയം, തൊഴിൽ വേണ്ടവർക്ക് തൊഴിൽ ഒക്കെ ഭഗവാൻ നൽകും. പിന്നെ കുമാരസൂക്താർച്ചന ഇല്ലാത്തടത്ത് ഇത് നൽകുക, ത്രിമധുരം നിവേദ്യം നൽകുക. മിക്കവാറും എല്ലായിടത്തും കുമാരസൂക്താർച്ചനയുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാം ചെയ്യുക. നിങ്ങളെല്ലാം ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടാകട്ടെ, ഈശ്വരാനുഗ്രഹങ്ങളുണ്ടാകട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞതിനകത്ത് ഏറ്റവും രഹസ്യമായ ദേവീക്ഷേത്രത്തിൽ നിന്ന് ചെയ്യാനുള്ള ഒരു രഹസ്യവിദ്യ പറഞ്ഞു തന്നു. ഹൃദയവും സഹസ്രാരവും, ഈ രണ്ട് വിദ്യ രണ്ടിടത്തും ധ്യാനിക്കേണ്ട ഒരു അത്ഭുതകരമായ വിദ്യ പറഞ്ഞു തന്നു. അത് ലക്ഷങ്ങളല്ല കോടികൾ കൊടുത്താലും കിട്ടാത്ത കാര്യമാണ്. അത് നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിച്ചെടുക്കുന്നൊരു വിദ്യയാണ് കേട്ടോ. അതിന്റെ വില നിങ്ങൾക്കിപ്പോൾ അറിയത്തില്ല. ഇതൊക്കെ ദൈവികമായി നമുക്ക് ഈശ്വരൻ തരുന്നു, നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ദേവി അനുഗ്രഹിക്കട്ടെ, ഭഗവാൻ നാരായണൻ അനുഗ്രഹിക്കട്ടെ, ശിവഭഗവാൻ അനുഗ്രഹിക്കട്ടെ, സർപ്പ നാഗരാജാവ് അനുഗ്രഹിക്കട്ടെ, മുരുകൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഓം ശരവണ ഭവ.